വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം ആരംഭിക്കുന്നത് ശ്രദ്ധേയമായൊരു തലക്കെട്ടോടുകൂടിയാണ്: ദൈവപുത്രനായ യേശു ക്രിസ്തുവിന്റെ സുവിശേഷത്തിന്റെ ആരംഭം. മറ്റു സുവിശേഷകന്മാര്, വിശിഷ്യ വിശുദ്ധ മത്തായിയും വിശുദ്ധ ലൂക്കായും നേരിട്ട് ഈശോയുടെ വംശാവലിയിൽ നിന്ന് ആരംഭം കുറിക്കുമ്പോൾ മർക്കോസാകട്ടെ ഈശോയെ ദൈവപുത്രൻ എന്ന് അടയാളപ്പെടുത്തിക്കൊണ്ടാണ് തന്റെ സുവിശേഷം ആരംഭിക്കുക. ഒരുപക്ഷെ ഇതൊരു തലക്കെട്ടാണ്, ദൈവപുത്രനായ യേശുക്രിസ്തുവിന്റെ സുവിശേഷത്തിന്റെ ആരംഭം. ഇതിൽ ശ്രദ്ധേയമായൊരു പദമുണ്ട്, അതാണ് സുവിശേഷം. ഒരുപക്ഷെ ആധുനിക കാലത്തെ വായനക്കാരന് സുവിശേഷം എന്ന് കേൾക്കുമ്പോൾ എന്താണ് ആദ്യം മനസ്സിലേക്ക് വരിക? തീർച്ചയായിട്ടും ആദ്യത്തെ 4 സുവിശേഷങ്ങൾ, വിശുദ്ധ മത്തായി, വിശുദ്ധ മർക്കോസ്, വിശുദ്ധ ലൂക്ക, വിശുദ്ധ യോഹന്നാൻ ഇവരെഴുതിയ ഈശോയുടെ ചരിത്രം പ്രതിപാദിക്കുന്ന 4 ഗ്രന്ഥങ്ങൾ. വിശുദ്ധ പൗലോസിന്റെ കാഴ്ചപ്പാടിലാണെങ്കിൽ അത് ക്രിസ്തു തന്നെ സുവിശേഷമായിട്ട് മാറുന്നു. സത്യത്തിലെ ഗ്രീക്ക് പശ്ചാത്തലത്തിൽ ഈ സുവിശേഷം എന്ന പദത്തിന് ഈ ഒരു അർത്ഥമല്ലായിരുന്നു ശരിക്കും ഉണ്ടായിരുന്നത്. എവങ്കേലിയോൻ എന്നൊരു പദമാണ് സുവിശേഷത്തിന് വേണ്ടി ഉപയോഗിക്കുക. EU എന്ന് പറഞ്ഞാൽ ഒരു പ്രിഫിക്സ്, നല്ലത് എന്നർത്ഥം. ആംഗലിയോൻ, ആംഗലോസ്, അത് ദൂതിനെ സൂചിപ്പിക്കുന്നു. മാലാക്ക, ആംഗലോസ്. അപ്പോൾ ഒരുപക്ഷെ എന്തായിരുന്നു ഈ അർത്ഥം ആ കാലഘട്ടത്തിൽ, സുവിശേഷം വിരചിതമായ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്? ഒരു രണ്ട് തരം അർത്ഥം ഒരുപക്ഷെ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. അതായത് എവങ്കേലിയോൻ എന്ന പദം അർത്ഥമാക്കിയിരുന്നത് ഈ രണ്ടർത്ഥങ്ങളാണ്. ഒന്നാമത്തേത്, രാജ്യം ഭരിക്കുന്ന രാജാവിന് ഒരു മകൻ പിറന്നു, അനന്തരാവകാശി. അത് രാജാവിന് മാത്രമല്ല, രാജ്യം മുഴുവൻ അത് ആഹ്ലാദത്തിമർപ്പോടെ ആഘോഷിക്കും. കാരണം കിരീട അവകാശിയാണ്. ആ ഒരു വാർത്ത വിളംബരം ചെയ്യുമ്പോൾ അത് എവങ്കേലിയോൻ, നല്ല വാർത്ത എന്ന രീതിയിലാണ് അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ കാലഘട്ടത്തിൽ മനുഷ്യർക്ക് രാജാവിന്റെ മകൻ പിറന്നോ എന്നൊരു വാർത്തയായിരിക്കാം. അപ്പൊ ഇവിടെ ദൈവപുത്രനായ യേശു ക്രിസ്തു തീർച്ചയായിട്ടും ഒരു പിറവി തന്നെയാണ്, ദൈവത്തിന്റെ മകൻ പിറക്കുന്നു. രണ്ടാമത്തെ അർത്ഥം ഒരുപക്ഷെ യുദ്ധവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടതാണ്. രാജാക്കന്മാര് തീർച്ചയായിട്ടും യുദ്ധത്തിന് പോകും. അപ്പൊ യുദ്ധത്തിന്റെ പുരോഗതി, അത് പരാജയമോ ജയമോ മുന്നേറ്റം, ഇതെല്ലാം അറിയാൻ രാജ്യം ആകാംക്ഷയോടെ കാത്തിരിക്കുന്നുണ്ട്. ഈ യുദ്ധമുഖത്ത് നിന്ന് ദൂതുമായിട്ട് വരുന്ന ദൂതന്മാരുണ്ട്, യുദ്ധത്തിന്റെ പുരോഗതി രാജ്യത്തെ അറിയിക്കുന്നത്.
കൊട്ടാരത്തിന്റെ ചുറ്റും മതിലുകളുണ്ടാകും, അവിടെ കാവൽക്കാരെ നിർത്തിയിട്ടുണ്ടാകും. ഗോപുരങ്ങൾ ഉയർത്തി അവിടെ കാവൽക്കാരിങ്ങനെ സ്വയം അവർ ഉണ്ടായിരിക്കും. ദൂരേക്ക് നോക്കി ജാഗ്രതയോടെ ഈ കാവൽക്കാരെ നിൽക്കുന്നുണ്ടാകും. ഈ യുദ്ധത്തിന്റെ പുരോഗതി, അത് പരാജയമാകട്ടെ വിജയമാകട്ടെ, അത് അറിയിക്കാനായിട്ട് ദൂതന്മാര് പ്രത്യേകമായി പരിശീലനം സിദ്ധിച്ചവരാണ്. അവരുടെ വരവ് തന്നെ അതിൻ്റെ ഈ ഒരു അറിയിപ്പായിട്ട് ഈ കാവൽക്കാരന് മനസ്സിലാകും. ഒരുപക്ഷെ അവൻ വേഗത്തിൽ ഓടി വരികയാണെങ്കിൽ അത് യുദ്ധത്തിൽ തോൽവി സംഭവിച്ചു എന്നുള്ളതാണ്. പൊടി പറത്തിക്കൊണ്ടാണ് ഓടി വരുന്നതെങ്കിലോ യുദ്ധത്തിൽ വിജയമുണ്ട് എന്നുള്ളതൊക്കെയാണ്. സ്വാഭാവികമായിട്ട് ഈ ദൂതനൊരു സമ്മാനം കൊടുക്കും. അതിനെ എവങ്കേലിയോ എന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്. അതൊരു നല്ല വാർത്ത. കാലക്രമേണ സുവിശേഷം സംസ്കാരങ്ങൾക്കും ദേശങ്ങൾക്കും അപ്പുറത്തേക്ക് വ്യാപിച്ചപ്പോൾ പിൽക്കാലഘട്ടത്തിൽ ഈ അർത്ഥമല്ല യഥാർത്ഥ എവങ്കേലിയൻ അഥവാ ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അത് യേശു ക്രിസ്തുവാണ്, ദൈവപുത്രനായ യേശു ക്രിസ്തു. എങ്ങനെയാണ് ഈ യേശു ക്രിസ്തു സുവിശേഷം അല്ലെങ്കിൽ നല്ല വാർത്തയായിട്ട് മാറുന്നത്? അത് ഞാനും നീയും പരിശോധിക്കേണ്ടതാണ്. അവൻ എങ്ങനെയാണ് എനിക്ക് നല്ല വാർത്തയാകുന്നത്? അന്ധന് കാഴ്ചയേകി, ബധിരന് കേൾവി ലഭിച്ചു, മുടന്തന്റെ കാലിന് ബലം, മൃതനായവന് ജീവൻ, പാപിക്ക് മാനസാന്തരം. ക്രിസ്തു സാന്നിധ്യം എവിടെയും വിമോചനമായിരുന്നു. അങ്ങനെയാണെങ്കിൽ ക്രിസ്തു ഇന്നും ഒരു സദ്വാർത്തയായിട്ട് നിലകൊള്ളുന്നു. ഞാൻ ആ സദ്വാർത്തയെ എങ്ങനെ സ്വീകരിക്കുന്നു?